Channanikad Mahatmaji memorial public library ഓഡിറ്റോറിയത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. Channanikad Vayochana Vedi, MM Public Library, KSSPU Panachikkad unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. ലോക വയോജന ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് ജില്ല ഒട്ടാകെ നടന്നത്. ചാന്നാനിക്കാട് മഹാത്മജി മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾക്കായി കാലത്തിനൊത്ത പദ്ധതികൾ നടപ്പാക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വയോജനങ്ങളുടെ അനുഭവ സമ്പത്ത് കൂടി സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുവാൻ കഴിയണം. വയോജന സംരക്ഷണത്തിനായി സൃഷ്ടിപരമായ നീക്കങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ രീതിയിലുള്ള സമീപനം ഇക്കാര്യത്തിൽ വേണമെന്നും തിരുവഞ്ചൂർ ചൂണ്ടിക്കാട്ടി. മുതിർന്ന വയോജനങ്ങളെ ഉദ്ഘാടകൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
അവരുടെ പോസിറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു ധനതത്വശാസ്ത്രം. കാരണം ജനസംഖ്യയിലെ ഒരു വലിയ നിലവാരം നമ്മൾ അതാ ഞാൻ പറഞ്ഞ ലൈവായി നിൽക്കുന്ന കേരളത്തിലെ ജനസംഖ്യയിലെ പകുതിയിലധികം വയോജനങ്ങളായിട്ടുള്ള ആളുകളാണ്. അപ്പം അവർ കൂടി നിർമ്മാണപരമായ കാര്യങ്ങളിൽ, പോസിറ്റീവായ കാര്യങ്ങളിൽ ഒക്കെ ഇടപെടുകയാണ് എങ്കിൽ അത്രയും കൂടുതൽ മനുഷ്യശക്തി നമ്മുടെ സമൂഹത്തിന് ഗുണകരമായി പോകും.
വയോജനവേദി പ്രസിഡന്റ് ഡോക്ടർ ടി.എൻ. പരമേശ്വരക്കുറുപ്പ് അധ്യക്ഷനായി. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി അനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം പി.കെ. വൈശാഖ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ.കെ. കേശവൻ, അനിൽകുമാർ, ആതുര സേവാ സംഘം സെക്രട്ടറി ഡോക്ടർ ഇ.കെ. വിജയകുമാർ, പനച്ചിക്കാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.ജെ. അനിൽകുമാർ, KSSPU ജില്ലാ secretary George Joseph, MM Public Library secretary K S. Sajeev, Harinama Satsanga സമിതി പ്രാരംഭ പ്രസിഡന്റ് കെ.ജി. അനിൽകുമാർ, വയോജനവേദി secretary C K. Mohanan, joint secretary Bhuvaneswari അമ്മ, ട്രഷറർ പി.പി. നാണപ്പൻ തുടങ്ങിയവരും സംസാരിച്ചു. ചാന്നാനിക്കാട് വയോജനവേദി, മഹാത്മജി മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറി, KSSPU Panachikkad unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമ്മേളനത്തെ തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
മാനവഹൃദയം ദേവാലയം.
ഒരു ജന്മം ഇല്ലെന്ന്.
നീളെ നീളെ പാടങ്ങളെല്ലാം.